Peringottukara Devasthanam ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വിശ്വാസ ദാർശനികതയ്ക്കും പേരുകേട്ട സാംസ്കാരിക ഇടമായ തൃശൂർ ജില്ല. അവിടെ മനുഷ്യന്റെ സകല പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം നിർദ്ദേശിച്ചു തരുന്ന ഒരു ക്ഷേത്രം. തത്വജ്ഞാനിയായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ പെരിങ്ങോട്ടുകരയിൽ തലയെടുപ്പോടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ജാതിമത ചിന്തകൾക്കതീതമായി മാനവരാശിയുടെ ഉന്നമനത്തിനായി സർവ ഐശ്വര്യങ്ങളും പകർന്ന് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമി കുടികൊള്ളുന്നു. ഇവിടെ വന്നു ചേർന്നാൽ താൻ രക്ഷപ്പെട്ടുവെന്നും ശരിയായ വഴി കണ്ടെത്തിയെന്നുമുള്ള തോന്നലാണ് വിഷ്ണുമായ സന്നിധിയിലെത്തിയ ഓരോ ഭക്തനും അനുഭവപ്പെടുക. ആർത്തന്മാരും ആലംബഹീനരുമായി വന്നെത്തിച്ചേരുന്ന ഭക്തന്മാർക്ക് കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് കരകയറി പ്രാരാബ്ധമില്ലാത്തൊരു നല്ല കാലം സമ്മാനിക്കാൻ ഈ ദേവസ്ഥാനം സദാ ഉതകുന്നുണ്ട്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് ശ്രീ വിഷ്ണുമായയെ ആവാഹിച്ചു കുടിയിരുത്തിയത് വേലുമുത്തപ്പനാണ്. ചെറുപ്പത്തിലെ തന്നെ അസാമാന്യമായ ബുദ്ധിവൈഭവം കൊണ്ടും അമാനുഷികമായ കഴിവുകൊണ്ടും വേലുമുത്തപ്പ സ്വാമികൾ ആരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. വേലുമുത്തപ്പ സ്വാമികൾ പ്രതിഷ്ഠ നിർവഹിച്ച ദേവസ്ഥാനത്ത് അദ്ദേഹത്തിനു ശേഷം വിഷ്ണുമായയെ സേവിച്ചു പോന്നത് ബ്രഹ്മശ്രീ വേലുക്കുട്ടിയായിരുന്നു. നിരവധി ശ്ലോകങ്ങൾ ഓലയിലും തകിടിലുമായി ബ്രഹ്മശ്രീ വേലുക്കുട്ടി എഴുതിയിട്ടുണ്ട്. തലമുറകളിലൂടെ കർമ്മസിദ്ധികൾ നേടിയ ദേവസ്ഥാനത്ത് മഹാമാന്ത്രികരും ദൈവോപാസകരും എക്കാലത്തുമുണ്ടായിരുന്നു. അവരിൽ സമഗ്ര തപശ്ചര്യയും വരദാനവും ലഭിച്ച ഒരു മഹാമാന്ത്രികനായിരുന്നു സമാധിയായ മുൻ ദേവസ്ഥാനാധിപതിയായിരുന്ന ബ്രഹ്മശ്രീ ദാമോദരസ്വാമികൾ.
ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വേലു എന്ന് പറഞ്ഞ ഒരു കാരണവരാണ് കുടുംബത്തിലെ വിഷ്ണുമായനെ കൊണ്ടുവന്നുള്ളത്. ഞങ്ങൾ വേലു മുത്തപ്പൻ എന്നാണ് അത് വിളിക്കുന്നത്.
ആ
അത് ഈ നാട്ടിൽ ഒരുപാട് കഷ്ടപ്പാട്, ദുരിതങ്ങൾ, പട്ടിണി മരണങ്ങൾ, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ
ആ കാലഘട്ടം ഏകദേശം എത്ര വർഷം മുമ്പായിരിക്കാം? ഏകദേശം
അതിപ്പോൾ ഏകദേശം ഒരു ഇപ്പം ഞങ്ങളുടെ മുത്തപ്പത് കൊണ്ടുവന്നിട്ട് ഏതാണ്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് വർഷത്തോളമായിട്ടുണ്ട്.
ഓ
അത്രയും പഴക്കമുണ്ടത്. അപ്പോൾ അത് തലമുറകളായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അദ്ദേഹം ആ ദുരിതങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് അന്ന് ഭുവനേശ്വരി ദേവിയുടെ സങ്കല്പം ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അങ്ങനെ ഭുവനേശ്വരി ദേവീനെ പ്രാർത്ഥിച്ചിട്ട് ആ ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, ഇതിൻ്റെ കഷ്ടങ്ങളും ദുരിതങ്ങളും തീരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വിഷ്ണുമായ എന്ന് പറഞ്ഞൊരു മൂർത്തിയുണ്ട്, അത് കൊണ്ടുവച്ചിട്ട് കാര്യങ്ങൾ ചെയ്താൽ അതിന് നമ്മുടെ നാട്ടിലും ലോകത്തിനേക്കും ഒരു പരിഹാരമാവും എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അത്
വേലുമുത്തപ്പൻ ദേവസ്ഥാനത്ത് കൊളുത്തിവെച്ച ശക്തി ചൈതന്യം മേൽക്കുമേൽ ഐശ്വര്യപൂർണമായത് ശ്രീ ദാമോദരൻ ദേവസ്ഥാനാധിപതിയായതിനു ശേഷമാണ്. അദ്ദേഹത്തിന്റെ മഹാസമാധിക്കുശേഷം ഇപ്പോൾ ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദരസ്വാമികളാണ്. അഭൗമമായ ആജ്ഞാശക്തിയും അനിർവചനീയമായ കർമ്മശക്തിയുമാണ് ഉണ്ണി ദാമോദരസ്വാമികളുടെ കൈമുതൽ. ഒരു ദീപത്തിൽ നിന്നും കൊളുത്തിയെടുത്ത വിളക്ക് ഒരായിരം ദീപങ്ങൾക്ക് ജ്വാല പകരുന്നതുപോലെ ഉണ്ണി ദാമോദരസ്വാമികളുടെ കരകളഞ്ഞ മനഃശക്തി ഭക്തശതങ്ങളുടെ ഐശ്വര്യസമ്പൂർത്തിക്ക് നിദാനമായി വർത്തിക്കുന്നു. ഭാരതത്തിലെ തന്നെ ചിരപുരാതനമായ ഏക വിഷ്ണുമായ ക്ഷേത്രമാണിത്. ഗോപുരവാതിൽ കടക്കുമ്പോൾ തന്നെ ആരെയും അതിശയിപ്പിക്കുന്ന കാഞ്ചനകാന്തി സദാ വഴിഞ്ഞൊഴുകുന്നു. ഭാരതീയ ശില്പകലയുടെ അടയാളപ്പെടുത്തലായി കാണുന്ന ശില്പചാരുതകൾ, ഏറെ വിശിഷ്ടമായ പാലാഴിമഥനം അനുസ്മരിപ്പിക്കുന്ന ശില്പവൈഭവം ഗോപുരമുകളിൽ ദർശിക്കാവുന്നതാണ്. വിഷ്ണുമായ സ്വാമിയുടെ വാഹനമായ മഹിഷി കുടികൊള്ളുന്ന മഹിഷമണ്ഡപം ഇവിടെ വളരെ ശ്രദ്ധയാകർഷിക്കുന്നു. ആരെയും വിസ്മയിപ്പിക്കുന്ന ഉയരങ്ങളിൽ ശിവപാർവതി വിഷ്ണുമായ ശില്പവും ചിറകുവീശി പറക്കാനായുന്ന ഗരുഡപ്രതിമയും ഭക്തജനങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്. ശില്പാലങ്കൃതമായ നടപ്പന്തൽ കടന്നാൽ സകലത്തിനും കാരണഭൂതനായ സാക്ഷാൽ വിഷ്ണുമായയുടെ പ്രതിഷ്ഠ കാണാം.
സൂര്യഗോളത്തെ നോക്കി തലയുയർത്തി നിൽക്കുന്ന ധ്വജസ്തംഭമാണ് ഈ ക്ഷേത്രത്തിലെ മറ്റൊരാകർഷണം. വിഷ്ണുമായ സന്നിധിയിൽ സ്വർണധ്വജപ്രതിഷ്ഠ മറ്റൊരിടത്തുമില്ല എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. സ്വർണപീഠത്തിൽ വിരാജിക്കുന്ന വിഷ്ണുമായ സ്വാമിയെ കണ്ടു തൊഴാൻ ഭക്തർ കടലലകൾ പോലെ ആർത്തിരമ്പി വരുന്നു. മിഴികളടച്ച് മനസ്സ് വിതുമ്പി ഈ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ സർവം ലയിച്ചൊന്നായി വിഷ്ണുമായ സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ നേർച്ചപ്പൂക്കളായി അർച്ചിക്കപ്പെടുന്ന മുഹൂർത്തങ്ങൾ അപരിഹാര്യമായി ഇവിടെ ഒന്നുമില്ല എന്ന് മനസ്സിൽ സദാ മുഴങ്ങിക്കേൾക്കുന്നു. ഭക്തജനസഹസ്രങ്ങൾ ഇവിടെ ഇടതടവില്ലാതെ ഒഴുകിയെത്തുന്നു. ദേവചൈതന്യം നിറഞ്ഞൊഴുകുന്ന പ്രദക്ഷിണവീഥിയിൽ നാല് ഉപക്ഷേത്രങ്ങൾ കാണാം. ശ്രീ ഭുവനേശ്വരി ദേവി, ശ്രീ മഹാഗണപതി, ശ്രീ അയ്യപ്പൻ, ശ്രീ സുബ്രഹ്മണ്യൻ എന്നീ മൂർത്തികൾ ഈ ഉപക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നു. ദേവസ്ഥാനത്തിന് സമീപമുള്ള പ്രധാന സ്ഥാനമാണ് കുക്ഷികൽപ്പ സമാധി. വിഷ്ണുമായയുടെ ഭൂതഗണങ്ങളായ കുട്ടിച്ചാത്തന്മാർക്ക് ഗുരുതി കലശം നടക്കുന്നത് ഇവിടെയാണ്. കുക്ഷികൽപ്പ സമാധിക്ക് എതിർഭാഗത്തായി മുൻ ദേവസ്ഥാനാധിപതിയായ ദാമോദരസ്വാമികളുടെ വെങ്കല പ്രതിമ ദർശിക്കാം.
സുഹാസിനി പൂജ ഇവിടെ നടക്കുന്നത് പല ക്ഷേത്രങ്ങളും വർഷത്തിൽ ചില സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം നടക്കുന്നത് സുഹാസിനി പൂജ. എന്നുവെച്ചാൽ വിഷ്ണുമായയുടെ രൂപക്കളം നടക്കുന്ന ദിവസത്തിലാണ് സുഹാസിനി പൂജ നടക്കുക. കൊല്ലത്തിൽ മൂന്ന് തവണയുണ്ട് ഇവിടെ വിഷ്ണുമായക്ക് രൂപക്കളം.
ഉം.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വിഷ്ണുമായോടൊപ്പം കൂളിവാക ദേവി, വളർത്തിയമ്മയെ കൂളിവാക ദേവിക്ക് രണ്ടാളെ ഒരുമിച്ചാണ് കളെഴുതുക. അപ്പം അന്ന് ഏറ്റവും കൂടുതൽ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നൊരു ദിവസമാണ് വിഷ്ണുമായയുടെ രൂപക്കളം.
ഓ ആ
അപ്പോൾ ആ അമ്മയ്ക്ക് പ്രാധാന്യമുള്ള ദിവസം നമ്മൾ ആ സ്ത്രീകളെ ദേവിയായിട്ട് സങ്കല്പിച്ച് ആചരിക്കുക വരുന്ന ഒരു പൂജയാണ് സുഹാസിനി പൂജ. അത് ദേവി സങ്കല്പത്തിലാണ് നമ്മൾ ആ പൂജ നടത്തുന്നത്.
ഓ
ആരാണോ അന്ന് ഇരുത്തുന്നത് അവരെ ദേവി സങ്കല്പത്തിലെത്തിയിട്ട് ഒരു ദേവിക്ക് എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നോ ആ ദേവി സങ്കല്പത്തിലുള്ളൊരു പൂജയാണ് സുഹാസിനി പൂജ.
ശ്രീ വിഷ്ണുമായയുടെ പിറന്നാൾ ഉത്സവമാണ് തിറവെള്ളാട്ടു മഹോത്സവം. കുംഭമാസത്തിൽ നടക്കുന്ന ഈ ഉത്സവത്തിന്റെ ദിവസം നിശ്ചയിക്കുന്നത് നൃത്തത്തിൽ വരുന്ന വിഷ്ണുമായ സ്വാമി തന്നെയാണ്. കർക്കിടക മാസത്തിൽ കളമെഴുത്തുപാട്ടുത്സവം, കുംഭത്തിലെ തോറ്റംപാട്ട്, നാരീപൂജയായി കീർത്തി നേടിയ മഹാരൂപക്കളം എന്നീ ചടങ്ങുകളും ഏറെ വേറിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിന് നടന്ന മഹാരൂപക്കളത്തിൽ നാരീപൂജയ്ക്കായി എത്തിയത് ചലച്ചിത്രതാരം ഖുശ്ബു ആയിരുന്നു. ഏറെ പ്രതിഭകൾ മാറ്റുരച്ച ദക്ഷിണാമൂർത്തി കലോത്സവം ദേവസ്ഥാനത്തിന്റെ പ്രത്യേകതയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ദേവസ്ഥാനം സദാ വ്യാപൃതരാണ്. സൗജന്യമായി അഭ്യസിക്കാവുന്ന കലാവിദ്യാപീഠവും സമൂഹവിവാഹവും പഠനസഹായ സംരംഭങ്ങളും ഈ ക്ഷേത്രസന്നിധിയുടെ മഹിമ വാനോളമുയർത്തുന്നു.